ഓണത്തിന്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓണം മലയാളികളുടെ ദേശീയ ഉത്സവമാണ്. ചിങ്ങമാസത്തിൽ അത്തം മുതൽ പത്ത് ദിവസമാണ് മലയാളിയുടെ ഓണാഘോഷം. അത്തം പത്തിന് പൊന്നോണം. ചിങ്ങത്തിലെ തിരുവോണം ഓരോ മലയാളിക്കും ഗൃഹാതുരത നൽകുന്ന ഓർമ്മകളാണ്. മഹാബലിയുടെ വരവേൽപ്പിന്റെ ഓർമ്മകളാണ് ഓണത്തിന്റെ ഐതിഹ്യങ്ങളിൽ പ്രാധാന്യം. മാവേലി നാടുവാണിടും കാലം മാനുഷരെല്ലാവരും ഒന്നുപോലെ എന്ന വരികൾ ജാതിമതഭേദമന്യേ ഓണം നമ്മുടെ സ്വന്തം ആഘോഷമാണെന്ന് ഊട്ടിയുറപ്പിക്കുന്നു. ഓണം നമുക്ക് വിളവെടുപ്പുത്സവം കൂടിയാണ്. പഞ്ഞക്കർക്കിടകം കഴിഞ്ഞ് സമൃദ്ധിയുടെ പൊലിമ മുന്നോട്ട് വയ്ക്കുന്ന കാർഷികോത്സവമാണ് ഓണം. വടക്കു മുതൽ തെക്കുവരെ കേരളം ആഘോഷദിനങ്ങളാൽ ഉണരും കാലമാണ് ഓണദിനങ്ങൾ. പൂക്കളങ്ങളും നാടൻ കളികളും ഓണാഘോഷങ്ങളുമായി നാടും നഗരവും ഉണരും കാലം. വള്ളംകളികളും വള്ളസദ്യകളും അത്തച്ചമയവും ആഘോഷങ്ങളും പുലികളിയും കുമ്മാട്ടിയും ഓണവിപണിയും എല്ലാം ചേരുന്ന സമാനതകളില്ലാത്ത സവിശേഷമായ സാംസ്കാരിക വൈവിധ്യത്തിന്റെ കലാപരമായ കാലമാണ് ഓണം. നാടുവാണിരുന്ന മഹാബലി എന്ന ചക്രവർത്തി പ്രജകളെ കാണാൻ വർഷത്തിലൊരിക്കൽ പാതാള ലോകത്ത് നിന്ന് കേരളത്തിലേക്ക് തിരുവോണ ദിവസം എത്തുന്നുവെന്നതാണ് ഓണത്തെ സംബന്ധിച്ച് കേരളത്തിലുള്ള ഏറ്റവും പ്രബലമായ ഐതിഹ്യം. വിഷ്ണുഭക്തനും പ്രഹ്ലാദന്റെ മകനും വിരോചനന്റെ പുത്രനും അസുര ചക്രവർത്തിയും ആണ് ഐതിഹ്യത്തിലെ ഈ പ്രബലനായ മഹാബലി. നീതിമാനും ദാനശീലനുമായ ചക്രവർത്തി. അദ്ദേഹത്തിന്റെ രാജ്യത്ത് മനുഷ്യരെല്ലാം സമന്മാരായിരുന്നു. കള്ളമില്ല, ചതിയില്ല, പട്ടിണിയില്ല, ദാരിദ്ര്യമില്ലാത്ത ഐശ്വര്യസമൃദ്ധമായ രാജ്യം. നീതിമാനായ ബലിയുടെ കീർത്തി വിശ്വമാകെ പടർന്നു. ഇത്രത്തോളം വളർന്ന മഹാബലിയെ ദേവന്മാർക്ക് ഭയമായി. അശ്വമേധങ്ങളിലൂടെ ശക്തനായ ബലിയെ തളയ്ക്കാൻ ദേവമാതാവ് അദിതി വിഷ്ണുവിനെ കാണുന്നു. ബലിയെ പരീക്ഷിക്കാൻ വിഷ്ണു ഒരുങ്ങുന്നു. വിശ്വം ജയിക്കാൻ വിശ്വജിത്ത് യാഗം തുടങ്ങുന്നു മഹാബലി. മഹാവിഷ്ണു ബ്രാഹ്മണകുമാരനായ വാമനനായി ബലിക്ക് മുന്നിലെത്തി മൂന്ന് കാലടി മണ്ണ് ദാനം ചോദിക്കുന്നു. ദാനശീലനായ ബലി സമ്മതം മൂളുന്നു. പെട്ടെന്ന് ഉടൽ വിശ്വത്തോളം വളർന്ന വാമനൻ രണ്ട് കാലടികൾ വെച്ച് പ്രപഞ്ചം മുഴുവൻ അളന്നു. മൂന്നാമത്തെ കാലടിക്ക് വാമനൻ സ്ഥലം ചോദിച്ചു. വിഷ്ണു അവതാരമാണ് വാമനനെന്ന് മനസ്സിലാക്കിയ മഹാബലി കുമ്പിട്ട് തന്റെ ശിരസ് താഴ്ത്തിക്കൊടുത്തു. വാമനൻ ബലിയുടെ ശിരസിൽ കാൽ വെച്ച് അദ്ദേഹത്തെ പാതാളത്തിലേക്ക് താഴ്ത്തി. ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലാണ് ഇതെന്ന് മലയാളിയുടെ ഐതിഹ്യം. ഏറെ സ്നേഹിച്ച പ്രജകളെ വർഷത്തിലൊരിക്കൽ കാണണമെന്ന് ബലി മഹാവിഷ്ണുവിനോട് അഭ്യർത്ഥിച്ചു. അങ്ങനെ മാവേലി മലയാളിയെ കാണാൻ തിരുവോണത്തിന് എത്തുന്നു. മഹോത്സവമായ ഓണത്തിന്റെ നായകനായി മാവേലി. അത്തം മുതൽ പത്ത് ദിവസം മഹാബലിയെ വരവേൽക്കാൻ നമ്മൾ ഓണം കൊണ്ടാടിയെന്നാണ് ഐതിഹ്യം. വാമനൻ അങ്ങനെ കാൽവെച്ച സ്ഥലമായതുകൊണ്ട് തൃക്കാൽക്കരയായി. അത് പിന്നീട് തൃക്കാക്കരയുമായി. വാമനാവതാരവുമായി ബന്ധപ്പെട്ട ഈ കഥയെ ഓണവുമായി നമ്മുടെ ഐതിഹ്യവുമായി ബന്ധപ്പെടുത്താവുന്നതാണ്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഓണപ്പാട്ടായ മാവേലി ചരിതം, മാവേലി നാടുവാണിടും കാലം എന്ന പ്രചാരമായ ഈരടികൾ ഈ ഓണപ്പാട്ടിലേതാണ്.
രണ്ടാമത്തെ ഐതിഹ്യം പരശുരാമനുമായി ബന്ധപ്പെട്ടതാണ്. പരശുരാമനും തിരുവോണവുമായി അടുത്ത ബന്ധമുണ്ട്. പരശുരാമൻ ബ്രാഹ്മണർക്ക് ഭൂദാനം നടത്തിയത് തൃക്കാരയിൽ തൃക്കാക്കരയിൽ വെച്ചായിരുന്നത്രേ. ആവശ്യമുള്ളപ്പോൾ എന്നെ ഓർത്താൽ മതി, ഞാനിവിടെ എത്തും എന്ന് പറഞ്ഞാണ് ഭൂമി നൽകിയ ശേഷം പരശുരാമൻ അപ്രത്യക്ഷനായത്. ബ്രാഹ്മണർ ഒരിക്കൽ ഇത് പരീക്ഷിക്കാനായി പരശുരാമനെ സ്മരിച്ചു. പ്രത്യക്ഷനായ അദ്ദേഹം കാരണമില്ലാതെ തന്നെ വരുത്തിയതിന് ബ്രാഹ്മണരെ ശപിച്ചു. ക്ഷമ ചോദിച്ചപ്പോൾ ശാപമോക്ഷവും നൽകി. വർഷത്തിലൊരിക്കൽ താനെത്താമെന്ന് പറഞ്ഞാണ് അദ്ദേഹം മടങ്ങിയത്. പരശുരാമൻ എത്തിച്ചേരുന്ന ദിവസമാണ് തിരുവോണം. അടുത്തത് കൂട്ടുകാർക്കുള്ള ചോദ്യമാണ്. ഓണം കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കിയത് ഏത് വർഷമാണ് എന്നതാണ്. ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അഡ്വാൻസായിട്ട് എല്ലാവർക്കും ഓണാശംസകൾ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thanks for watching.